ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബെഡ്റൂം സെറ്റ് ഫാക്ടറി വിലയെക്കാട്ടി കുറവിൽ അമ്പത് ശതമാനത്തിന് മുകളിലാണ് ട്ടോ നമ്മുടെ ഓഫർ വരുന്നത്. പ്രീമിയം മോഡൽ ബെഡ്റൂം സെറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്, അതും ഫാക്ടറി വിലയേക്കാൾ കുറവിൽ. അപ്പൊ നമ്മുടെ ഷോപ്പ് തന്നെ ഷൊർണൂരാണ്, പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ നമുക്ക് ബെഡ്റൂം സെറ്റ് കാണാം. ഇതാണ് നമുക്ക് ബെഡ്റൂം സെറ്റ് വരുന്നത്. ബെഡ്റൂം സെറ്റിലെ പ്രീമിയം മോഡൽ കട്ടിൽ കേട്ടോ, ആറേകാൽക്ക് അഞ്ച്, അതായത് എഴുപത്തഞ്ച് ഇഞ്ച് നീളം അറുപത് ഇഞ്ച് വീതിയും വരുന്ന പ്രീമിയം പാർട്ടിക്കൽ ബോർഡിന്റെ കട്ടിലാണ് വരുന്നത്. നമുക്ക് ഇവിടെ കണ്ടോ, ഇതിന്റെ എഡ്ജ് ഒക്കെ നമുക്ക് എഡ്ജ് ബെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഷാർപ്നെസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല പ്രീമിയം ലുക്കാണ്. ഇതിന് മാച്ച് ആയിട്ട് ഈ എലഗന്റ് ലുക്ക് മാച്ച് ആയിട്ട് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. ഡ്രസ്സിംഗ് ടേബിള് ഡ്രസ്സിംഗ് ടേബിൾ ഒക്കെ കണ്ടോ, അടിപൊളി ഐറ്റംസ് ആണ്. ഇവിടെ നമുക്ക് മേക്കപ്പ് സാധനങ്ങൾ ഇവിടെ വെക്കാം. ഗ്ലാസ് ആയിട്ടുള്ളതാണ്. ഇവിടെ നമുക്കൊരു ലോക്ക് വരുന്നുണ്ട് കണ്ടോ. ഇവിടെ നമുക്ക് ഐറ്റംസ് ഇങ്ങനെ സ്പ്രേ കാര്യങ്ങളൊക്കെ നമുക്ക് അതിന്റെ ഉള്ളിൽ പൂട്ടി വെക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ കൂടെ കൊടുക്കുന്ന ബെഡ് അത് പ്രീമിയം സെഗ്മെന്റ് മെഡിക്കേറ്റഡ് ബെഡാണ്. അത് കൂടാതെ മെമ്മറി ഫോമിന്റെ സുനിദ്രയുടെ ഏഴു വർഷം വാറന്റി ഉള്ള ഇരുപത്തി മൂവായിരം രൂപ ബെഡിന് മാത്രം വില വരുന്ന ബെഡാണ് നമ്മൾ ഈ ബെഡ്റൂം സെറ്റിൽ കൊടുക്കുന്ന പ്രീമിയം ബെഡാണ്. ഫാമിലി കോട്ട് ബെഡ്, മൂന്ന് പേർക്ക് സുഖമായി കിടക്കാം. അത് ബാംബു ക്ലോത്ത്, ബാംബു ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുളയുടെ പൾപ്പ് വെച്ച് ചെയ്യുന്നതാണ്. ഓർഗാനിക് മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇത് വരുന്നത്. തണ്ടിൽ വേദന ഉള്ള ആളുകൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മെമ്മറി ഫോം പറഞ്ഞാൽ നല്ല കൂളിംഗ് വരുന്ന ഫോമാണ്. ഫോമിൽ ഏറ്റവും നല്ല ഫോമാണ് വരുന്നത് മെമ്മറി ഫോം. അപ്പൊ ഈ ഇരുപത്തി മൂവായിരം രൂപ ബെഡിന് മാത്രം വരുത്തു വരുന്ന സംഭവമാണ് കേട്ടോ നമ്മൾ ഇതിന്റെ കൂടെ കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ കേൾക്കാത്ത ബ്രാൻഡോ കാര്യങ്ങളല്ല. സാധാരണ ബെഡ്റൂം സെറ്റിന്റെ ബെഡുകൾ ഒരു കേൾക്കാത്ത ബ്രാൻഡുകളാണ് വരിക. ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൂടാതെ നമുക്ക് അതിന്റെ തന്നെ മാച്ച് ആയിട്ടുള്ള ഒരു കോട്ട് ബോക്സ്, കോട്ട് ബോക്സ് പറഞ്ഞ ഒരെണ്ണം ലോക്ക് ഉള്ളതാണ് കൊടുക്കുന്നത്. കണ്ടോ, അങ്ങനെ പൂട്ടാം. ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനെ തുറക്കാം. പിന്നെ ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാം, ഡയറിയൊക്കെ. അത് കൂടാതെ മൂന്ന് ഡോറിന്റെ പ്രീമിയം അലമാറാട്ടാ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് അറകള്. അത് കൂടാതെ ഇവിടെ നമുക്ക് ലോക്കുണ്ട്, ഇവിടെ നമുക്ക് ഹാങ്ങർ, ഇവിടെ ഒരു ലോക്കറ്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതിൽ ഒരുപാട് അറകളുള്ള മോഡലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ കട്ടിലിനോട് മാച്ച് ആയിട്ടാട്ടോ നമ്മളെ ഈ വാർഡ്രോബ് വരുന്നത്. ഇങ്ങനെ ഒരു സെറ്റ് ഈ പ്രീമിയം സെഗ്മെന്റ് നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ മുകളിൽ ഈ പ്രീമിയത്തിന് വില വരും. നമ്മൾ ഇതിന്റെ ഓഫർ ഇട്ടിരിക്കുന്നത് വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാട്ടോ ഈ പ്രീമിയം സെഗ്മെന്റ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നമ്മൾ നൂറ് കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറി. അത് ഈ ഒരു ബെഡ്റൂം സെറ്റിന് മാത്രമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കാരണം വേറെ മോഡലുകൾ നോക്കിയിട്ട് വേറെ അത് വേണം ഇത് വേണം പറഞ്ഞ് കിട്ടില്ല. നമ്മൾ കമന്റ് ചെയ്യുക. പിന്നെ അയ്യായിരം രൂപ കൊടുത്ത് ഓൺലൈനിൽ കൂടെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ ബുക്ക് ചെയ്യേണ്ട നമ്പർ രണ്ട് നമ്പർ പറഞ്ഞുതരാം. ഒരു നമ്പർ തൊണ്ണൂറ്റാറ് അമ്പത്തി ആറ് എൺപത്തി ആറ് അറുപത്തി ആറ് എൺപത്തി ആറ് വാട്സപ്പ് ചെയ്യുക. ഇനിയൊരു നമ്പർ വരുന്നത് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് എഴുപത് എഴുപത്തി ഒന്ന് അഞ്ച് നാല്. ഇതിലേക്ക് വാട്സപ്പ് ചെയ്യാട്ടോ. നമുക്ക് ഈ രണ്ട് നമ്പറിലേക്കും വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ ഏത് നമ്പറിലേക്കാണ് ഗൂഗിൾ പേ കാര്യങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞു തരും. അയ്യായിരം രൂപ നമുക്ക് അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാഴ്ച കൊണ്ട് ഇത് നമുക്ക് വീട്ടിലെത്താവുന്ന സെറ്റപ്പ് നമ്മൾ ചെയ്തു തരും. നൂറ് കിലോമീറ്റർ വരെയാണ് ഫ്രീ. അത് കഴിഞ്ഞ് നമുക്ക് വരുന്ന കിലോമീറ്റർ കിലോമീറ്റർ നാൽപ്പത് രൂപയാണ് വരിക. അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്ന നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ ഓഫറാണ് ഇത് കിട്ടുന്നത്. പിന്നെ ഇത് പ്രീമിയം സെഗ്മെന്റ് ആണ്. ഇതിന് കുറഞ്ഞ ബെഡ്റൂം സെറ്റുകൾ നമ്മുടെ അടുത്തുണ്ട്. ഇതെന്താ വെച്ചാൽ നല്ല ഓർത്തോപീഡിക് ആയിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വെർത്ത് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നമ്മളെ നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ഡെലിവറി ആണ് നമ്മൾ കൊടുക്കുന്നത് നൂറ് കിലോമീറ്റർ വരെ. അതിന്റെ അപ്പുറം നമുക്കിപ്പോ ഇരുന്നൂറോ മുന്നൂറോ കിലോമീറ്റർ എന്നൊക്കെ കസ്റ്റമർ നമുക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ആ നൂറ് കിലോമീറ്റർ നമ്മൾ കിഴിച്ച് ബാലൻസ് നമുക്ക് കിലോമീറ്റർ നാല്പത് റുപ്യ വെച്ച് ആഡ് ചെയ്താൽ മതി. നമുക്കിത് ഒന്നോ രണ്ടോ എത്ര ബെഡ്റൂം സെറ്റാ വേണ്ട വെച്ചാൽ കൊടുക്കും. ഒരു ബെഡ്റൂം സെറ്റിന്റെ പ്രൈസ് ആണ് പറഞ്ഞത്. ഒരു ബെഡ്റൂം സെറ്റ് ബുക്ക് ചെയ്യാൻ നമുക്ക് അയ്യായിരം രൂപ നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് വന്ന് ബുക്ക് ചെയ്യാം. ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്യാൻ പറ്റും. ഫ്രീ ആയിട്ട് വീട്ടിലെത്താം. ഇനി ഇതിൽ കുറെ പേർക്ക് സംശയം ഉണ്ടാവും, നമുക്കിത് വീട്ടിലെത്തി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും. വന്ന് നോക്കി എടുക്കാൻ പറ്റുന്നവര് വന്ന് നോക്കി എടുക്കുക. ഷോപ്പിൽ നമ്മളെ ഷൊർണൂർ ഷോപ്പിൽ ഡിസ്പ്ലേ ഉണ്ട്. ഇനി വരാൻ കഴിയാത്ത ആളുകൾ ഓൺലൈനിൽ കൂടെ ഓർഡർ ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് ഇത് എത്തിക്കും. എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ട്രാവലിംഗ് ചാർജ് ആണ് നമുക്ക് നഷ്ടാവുള്ളൂ. കിലോമീറ്റർ നാൽപ്പത് റുപ്യ വെച്ചിട്ട് ഇപ്പോ എത്ര കിലോമീറ്റർ ആണ് അവിടേക്ക് വന്നിരിക്കുന്നത് വെച്ചാൽ വണ്ടി ചാർജ് പോവും. ബാക്കി നമുക്ക് പ്രൊഡക്റ്റ് നമുക്ക് തിരിച്ചയക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ ഈ ഓഫർ വരുന്നത്. ഇത് ബെഡ്റൂം സെറ്റ്, അടിപൊളി ബെഡ്റൂം സെറ്റ് ആണ്. കണ്ടോ, ഈ ബെഡൊക്കെ നമുക്ക് പ്രീമിയം ബെഡാണ്. നമുക്ക് ഈ കവറൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ മെമ്മറി ഫോം ആയതുകൊണ്ട് ബാക്ക് പെയിന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല കൂളിംഗ് ആയിരിക്കും. ബാമ്പു ക്ലോത്ത് ആണ്. ഇരുപത്തി മൂവായിരം രൂപ ബെഡിന് മാത്രം വരുന്നുണ്ട്. കട്ടിലൊക്കെ നമുക്ക് ഇരുപത്തി അയ്യായിരം റുപ്യ വെർത്ത് വരുന്ന കട്ടിലാണ്. അപ്പോ അതേപോലെ അലമാറ പത്തൊമ്പത് തൊള്ളായിരം വെർത്തുള്ളത്, ഹോട്ട് ബോക്സ് ആറായിരം വെർത്തുള്ളത്, അതേപോലെ ഡ്രസ്സിങ് മൊത്തം നമുക്ക് ഒരു ലക്ഷം റുപ്യ എം ആർ പി വരുന്ന ഐറ്റംസ് ആണ്. നമ്മളെ ഓഫർ പ്രൈസിൽ വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പിലേക്ക് വരാൻ ദൂരെ നിന്നുള്ള ആൾക്കാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഒരു കിലോമീറ്റർ ആണ് നമ്മുടെ ഷോപ്പിലേക്കുള്ള ദൂരം. നമ്മുടെ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ പൊതുവാൾ ജംഗ്ഷനിൽ അതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പിന്റെ നെയിം നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജെ എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത്. നമ്മുടെ വർക്ക്ഷോപ്പാണ് നിലമ്പൂരുള്ളത്. നമുക്ക് ഷോപ്പിലാണ്, നമുക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഓഫർ നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. മൂന്നോ നാലോ എത്ര ബെഡ്റൂം സെറ്റിലേക്ക് വേണമെങ്കിലും നമുക്ക് ഇവിടെ ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു ബെഡ്റൂം സെറ്റിന് ഈ മൊത്തം, അതായത് ഒരു ഡ്രസ്സിംഗ് ടേബിള് ഒരു ഫാമിലി കോട്ട് കട്ടില്, ഫാമിലി കോട്ട് മെമ്മറി ഫോമിന്റെ സുനിദ്രയുടെ ബെഡ്, ആറിഞ്ച് കനുള്ള ബെഡ്, അതേപോലെ ഒരു കോട്ട് ബോക്സ്, മൂന്ന് ഡോറിന്റെ പാർട്ടിക്കൽ ബോർഡിന്റെ അലമാര, ഇത് മൊത്തം ചേർത്ത് നമുക്ക് വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കുന്നത്. അത് നമുക്ക് നൂറ് കിലോമീറ്റർ ഫ്രീ ഡെലിവറിയിൽ നമുക്ക് കമന്റ് ചെയ്താൽ നമുക്കിത് കിട്ടും. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് പരമാവധി വരിക, ഈ ഓഫർ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യാട്ടോ. അപ്പൊ അടിപൊളി ഓഫറാണ് കേട്ടോ അത് ഉള്ളത്. നമുക്ക് മൂന്നാഴ്ച കൊണ്ടാണ് നമുക്ക് കിട്ടുക, മൂന്ന് നാലാഴ്ച കൊണ്ട് കൺഫേം ആയിട്ട് കിട്ടും. അപ്പൊ നമുക്ക് ബുക്ക് ചെയ്യാ ബുക്ക് ചെയ്യേണ്ട നമ്പർ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഏഴ് എഴുപത് എഴുപത്തി ഒന്ന് അഞ്ച് നാല് വാട്സപ്പ്. ഇനി ഒരു വാട്സപ്പ് നമ്പർ വരുന്നത് ഒമ്പത് ആറ് അഞ്ച് ആറ് എട്ട് ആറ് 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 എട്ട് ആറ്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ കേട്ടോ. നമ്മുടെ പേര് മാറണ്ട വെച്ചിട്ടാണ്. ഒരുപാട് പേരിന് വ്യത്യാസമുള്ള ഒരുപാട് ഷോപ്പുകൾ നമ്മുടെ തെറ്റിദ്ധരിച്ച് പോകാറുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് ഷൊർണൂരാണ്, ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ. ഓൺലൈനിൽ നിന്ന് ഇത് ഓർഡർ ചെയ്യാൻ വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ മൊത്തം ബെഡ്റൂം സെറ്റിന് നമുക്ക് ഓഫർ പ്രൈസ് വെറും ഒരു ലക്ഷത്തിന് മുകളിൽ വരുന്നത് വെറും നമുക്ക് നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ വരുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓഫർ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.